Hello hi welcome back to Hiqua Fashion. അപ്പൊ നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് പുതിയ maxi കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അമ്പത്താറ് അറുപത് ജംബോ സൈസ് maxi ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പൊ ബട്ടൺ ഒക്കെ ഒന്നാണ് അടിച്ചു പൊട്ടിച്ചോളൂ കേട്ടോ. മാത്രമല്ല വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുന്ന ഒരുപാട് നമ്മൾ കൂടുതൽ കളക്ഷൻ നമ്മൾ കാണിക്കുന്നുണ്ട് മാക്സിന്റെ. അപ്പൊ അവസാനം വരെ നിങ്ങൾ കാണണം. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ ഈ സാധനമൊക്കെ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടേ? അത് നമ്മളെ ഇക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് വേഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ വാട്സപ്പിൽ ഒന്നുണ്ട് അയച്ചോളി. നമ്മൾ ഡി ടി ഡി സി വഴി ഇന്ത്യൻ പോസ്റ്റ് വഴിയൊക്കെ നിങ്ങളെ വീട്ടിൽ സാധനം എടുത്ത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മളിന്ന് അടിപൊളി Alpine maxi ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്പത്താറ് സൈസിലുള്ള അൽഫൈൻ മാക്സികളാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി ആണ് കേട്ടോ നെക്കിൽ വന്നിട്ടുള്ളത്. നല്ല വയലറ്റിൽ പ്രിന്റ് ആണ്. നല്ല വയലറ്റിൽ പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, നെക്കില് നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. നല്ല അൽഫൈൻ maxi ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലൂലാണ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്, പീകോക്കിന്റെ ഡാർക്ക് ആണ്. നല്ല അതിലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവർ ആയിട്ടുള്ള പ്രിന്റ് ആണ്. മൊത്തം സെയിം പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ നെക്കിൽ എംബ്രോയിഡറി നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്പത്താറ് സൈസാണ്, അൽഫൈൻ maxi ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല കോഫിയില് ഡാർക്ക് കോഫിയിൽ നല്ല പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീനും വൈറ്റ് ഒക്കെ ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അമ്പത്താറ് സൈസാണ്. നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. ഞാൻ അമ്പത്തിനാല് യൂസ് ചെയ്യുന്ന ആളാണ്. അമ്പത്താറ് സൈസാണ്. നെക്കിലുള്ള ഈ എംബ്രോയിഡറി ഉണ്ടാവല്ലോ, ഈ ഈ ഷേപ്പിലാണ് എംബ്രോയിഡറി വന്നത്. നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി ആണ് കേട്ടോ. അപ്പൊ അൽഫൈൻ maxi ആണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്കില് നല്ലൊരു ബ്ലാക്കില് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സിൽവർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ത്രീ ഡി ആണ് കേട്ടോ. നല്ല ത്രീ ഡി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ ഈ ഒരു എംബ്രോയിഡറി നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി ആണ് കേട്ടോ നെക്കിൽ വന്നിട്ടുള്ളത്. അപ്പൊ അമ്പത്താറ് സൈസാണ്, അൽഫൈൻ ആണ്. ഈ ക്ലോത്തിന് ഒരു കേടും വരൂല. ഒരുപാട് പേർക്കറിയാം അൽഫൈൻ മാക്സിനെ പറ്റിയിട്ട്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല പിങ്കിലാണ് കേട്ടോ. നല്ല എന്താ പറയാ, നല്ല ഷോ ഉണ്ട് കേട്ടോ ഈ കളറ്. നല്ല പിങ്ക് പിങ്ക് നല്ല വെറൈറ്റി പ്രിന്റ് ആണ്. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ എംബ്രോയിഡറി നല്ല സ്റ്റാൻഡേർഡ് ആണ്.
ഞാൻ വേഗം വേഗം കളക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, കൂടുതൽ പറയുന്നത് ബോറടിപ്പിക്കണില്ല. Alpine ആണ്, അമ്പത്താറ് സൈസാണ്. നല്ല ബ്ലാക്കിൽ അടുത്തത് നല്ല പ്രിന്റ് വന്നിട്ടുള്ളത്, നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ് കേട്ടോ. ചിലർക്കൊക്കെ ഈ പ്രിന്റ് നല്ല ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത, വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. അമ്പത്താറ് സൈസാണ് കേട്ടോ ഞാനിപ്പോ ഈ കാണിക്കണതൊക്കെ, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മളൊരു ബ്ലൂലാണ് കേട്ടോ. ഒരു മിറർ വർക്കൊക്കെ നെക്കിൽ കണ്ടോ, ഒരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. എംബ്രോയിഡറിയും മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറെ മുമ്പ് നമ്മളെടുത്തതുണ്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ളത് അമ്പത്താറ് സൈസിലാണ് കേട്ടോ Alpine maxi ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. അതിനെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോണ ജംബോ സൈസ് ആണ് കേട്ടോ. അറുപത് സൈസ്, അത്യാവശ്യം തടിയും ഹൈറ്റ് ഒക്കെ ഉള്ള ആളുകൾക്ക്, അതായത് ത്രീ എക്സൽ ഫോർ എക്സൽ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയ ജംബോ സൈസ് ആണ് കേട്ടോ. ഒരു ഒരുപാട് പേർക്ക് ഈ തടിയുള്ളവർക്ക് maxi കിട്ടായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഹിക്കോലുണ്ട് ഇതാ കണ്ടോ, അറുപത് സൈസാണ്. അറുപത് സൈസിന് മുകളിലായിട്ട് വരും. ജംബോ സൈസ് ആണ്. നല്ല ബ്ലാക്കിൽ പ്രിന്റ് കണ്ടോ, നല്ല വീതിയുണ്ട് കൈയൊക്കെ കണ്ടോ. ത്രീ എക്സൽ ഫോർ എക്സൽ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ എംബ്രോയിഡറി നല്ല വൃത്തിയുള്ള സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ജംബോ സൈസ് ആണ്. അപ്പൊ നെക്സ്റ്റ് ഇതിന് നോക്കാം. നെക്സ്റ്റ് നല്ല കണ്ടോ, നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗണില് നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആണ് കേട്ടോ കണ്ടോ. അപ്പൊ ജംബോ സൈസ് കിട്ടാത്ത ആൾക്കാർക്ക് വേഗം പോര്, സൂപ്പർ സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വീണ്ടും ഞാൻ പറയണ Alpine maxi ആണ് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപ. അപ്പൊ രണ്ടെണ്ണാണ് ജംബോ കാണിച്ചിട്ടുള്ളത്, ബാക്കിയെല്ലാം ഞാൻ കാണിച്ചിട്ടുള്ളത് അമ്പത്തി ആറ് സൈസാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം നമ്മളെ ഹിക്കോടെ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ maxi കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളിട്ടോ. ചെറിയ പൈസക്കാണ് Alpine maxi ആണ്, സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പോസ്റ്റും ഡി ടി ഡി സി വഴിയൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഷോപ്പ് വരുന്നത് നമ്മുടെ ഇവിടെ പരിസരത്തുള്ള ആളുകൾ വേഗം നമ്മുടെ ഷോപ്പിലേക്ക് പോരും. അതായത് Kuttippuram Tirur road Indian petrol പമ്പിന് നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മൾ പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.